Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയ മുന്നേറ്റം മതേതര ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വിജയമാണെന്ന് മദീന UDF committee പറഞ്ഞു. വിജയാഘോഷ ഭാഗമായി പ്രവർത്തകർ മധുരം പങ്കിട്ടു. UDF നേടിയ വിജയത്തിന്റെ ഭാഗമായി മദീന ഹോട്ടലിൽ ചേർന്ന യോഗം KMCC national ഉപാധ്യക്ഷൻ സയ്യിദ് മുനീർ ഉദ്ഘാടനം ചെയ്തു. മദീന OICC president Hameed Perumparambil അധ്യക്ഷനായി. OICC Jeddah regional secretary Mujeeb Chenath മുഖ്യപ്രഭാഷണവും നടത്തി. മദീന KMCC നേതാക്കളായ അഷ്റഫ് അഴിഞ്ഞിലം, ഗഫൂർ പട്ടാമ്പി, സമദ് പട്ടണിൽ, OK Rafeeq, Medina OICC നേതാക്കളായ മുനീർ പടിക്കൽ, അബ്ദുൽ ഗഫൂർ, നൌഷാദ് കണിയാപുരം, ഫൈസൽ തങ്ങൾ എന്നിവർ സംബന്ധിച്ചു. മദീന OICC general secretary Adil Chadayamangalam സ്വാഗതവും ട്രഷറർ ഫൈസൽ അഞ്ചൽ നന്ദിയും പറഞ്ഞു. വിജയാഘോഷ ഭാഗമായി പ്രവർത്തകർ കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും ആഹ്ലാദം പങ്കുവച്ചു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.